പാലാടിന്റെ മണ്ണിൽ ശനിയാഴ്ച കാൽപന്ത് കളിയുടെ ആരവം മുഴങ്ങും. ഒന്നര ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും ഒരു ലക്ഷം രൂപയുടെ റണ്ണേഴ്സപ്പും പ്രഖ്യാപിച്ച സെവൻസ് ഫുട്ബോൾ മേളയാണ് നടക്കുന്നത്. ജാസ് ക്ലബിന്റെ മൂന്നാമത്തെ ഫുട്ബോൾ മേളയ്ക്കാണ് ശനിയാഴ്ച കിക്ക് ഓഫ്. പ്രമുഖ ഫുട്ബോൾ താരങ്ങൾ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിയും. മുണ്ട കെ ജി എഫ് മൈതാനിയിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആറായിരം പേർക്ക് ഇരിക്കാവുന്ന ഗാലറിയാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ള കളിക്കാർ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിന് മാറ്റുകൂട്ടും.
മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കേരളത്തിൽ ഈ സീസണിലെ ഏറ്റവും വലിയ പ്രതിഫല തുകക്കാണ് ഇന്ന് ഈ മത്സരം, നാളെ ഈ മത്സരം ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ കളിക്കാരും ടീമുകളും പാലാടിൻ്റെ കളി ഭൂമിയിൽ മാറ്റുരയ്ക്കുകയാണ്. എല്ലാ മാന്യ ഫുട്ബോൾ പ്രേമികൾക്കും ഹാർദവമായ സ്വാഗതം.
എത്രയാണ് പ്രൈസ് മണി?
പ്രൈസ് മണി ഒന്നര ലക്ഷം രൂപ വിന്നേഴ്സ് പ്രൈസ് മണിയും മുസല്ല റെസ്റ്റോറൻറ്റ് നൽകുന്ന, പിന്നെ അതുപോലെ തന്നെ റാഹിൽ ബിൽഡേഴ്സ് നാരക്കാവ് നൽകുന്ന ഒരു ലക്ഷം രൂപ റണ്ണേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുസല്ല റെസ്റ്റോറൻറ്റ് നൽകുന്ന.
വഴിക്കടവ് മുണ്ട ജാസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ മേള ഒരുക്കിയിട്ടുള്ളത്. മേളയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വിനിയോഗിക്കും.
ജാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കീഴിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേളയ്ക്ക് നാളെ തിരി തെളിയുകയാണ്. ഇതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. കാരണം ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ കിഡ്നി പേഷ്യൻ്റ്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റ്, ഇത്തരത്തിലുള്ള ആളുകളെ, ഏഹ് നിരാലംബരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ സഹായിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു നിശ്ചിത വരുമാനം നമുക്ക് ഇത്തരം ഏഹ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് അവരെ ഈ സമൂഹത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിലുണ്ട്. മുണ്ട ഏഹ് അങ്ങാടിയിൽ തന്നെ ഏഹ് സ്ഥിതി ചെയ്യുന്ന കെ ജി എഫ് എന്ന ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമം വിജയിപ്പിക്കുക, എല്ലാ ആളുകളും ഇതിനുവേണ്ടി സഹകരിക്കുക, നല്ല രീതിയിൽ കളി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മുടെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും ഏഹ് ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നാണ് കളി തുടങ്ങുന്നത്? ഏത് സമയമാണ്?
നാളെ ഇരുപതാം തീയതി ഇരുപതാം തീയതി നാളെയാണ്. നാളെ വൈകിട്ട് എട്ട് മണിക്ക് കിക്ക് ഓഫ് ചെയ്യുന്നതായിരിക്കും ഈ കെ ജി എഫ് ഗ്രൗണ്ടിൽ. തീർച്ചയായിട്ടും എല്ലാ ആളുകളെയും ഞങ്ങൾ ഈ പാലാട് കെ ജി എഫ് ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഉദ്ഘാടന മത്സരത്തിൽ കവിതാ കാരപ്പുറവും ജിലാൽ എടവണ്ണയും മാറ്റുരയ്ക്കും. കാൽപന്ത് കളിയെ ഹൃദയത്തിൽ ആവാഹിച്ച മലബാറിന് ഒരു പുത്തൻ അനുഭവമായിരിക്കും മുണ്ടയിൽ അരങ്ങേറുക. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.